ഹായ് ഫ്രണ്ട്സ്, ഞാനും ഇന്ന് എൻ്റെ ഫ്രണ്ട്സും കൂടി എൻ്റെ കോളേജിലുണ്ടായിരുന്ന പ്രിൻസിപ്പലിനെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 6:30 ആയപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം 7:15-നാണ് ട്രെയിനെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഒരു 7 മണിയാകുമ്പോഴത്തേക്കും എത്തും. അപ്പോൾ നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ബസ്സിൽ കയറി നോർത്ത് റെയിൽവേ സ്റ്റേഷൻ, അതായത് എറണാകുളം ടൗണിൽ നിന്നാണ് ഞങ്ങൾക്ക് ട്രെയിനുള്ളത്. അങ്ങനെ ഞാൻ മന്ദം മന്ദം റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുകയാണ് കേട്ടോ. ഇത്ര നേരത്തെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പൊതുവെ ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ലാതെ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഞാനൊരു 6:55 ആയപ്പോൾ എത്തി. എനിക്ക് സമയത്തിലൊക്കെ കുറച്ച് പഞ്ച്വാലിറ്റി ഉള്ളതുകൊണ്ട് നേരത്തെ എത്തി കേട്ടോ. അങ്ങനെ ട്രെയിൻ പോയി അന്വേഷിച്ചു, പക്ഷേ ട്രെയിൻ 8:40-നുള്ളൂ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. അവളിത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലും, അത് ഉറപ്പാണ്. കാരണം അവളെ ഞാൻ നേരത്തെ വെളുപ്പാങ്കാലത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ചതാണ്. അവളിപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ.
ഇതെന്താ കല്യാണത്തിന് പോണ? 1.75 മണിക്കൂർ വെറുതെ ഇങ്ങനെ ഇരിക്കുക.
ആ, നമുക്ക് ട്രെയിൻ എണ്ണാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കഥയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. ഞങ്ങളുടെ ഒരു മാമും കൂടി വരാനുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് വേണ്ടി ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കാത്തിരുന്ന ആളെത്തി. മാം ഒരു ആക്ടിവിസ്റ്റാണ് കേട്ടോ. ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടും വുമൺസിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ കണ്ട് പരിചയം കാണും TV-യിലൂടെയൊക്കെ. ഭയങ്കര ഒരു ലവബിളായിട്ടുള്ളൊരു പേഴ്സണാണ് കേട്ടോ മാം. ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അടുത്തുള്ള അഭിരാമി ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. നല്ല പുളിച്ച ഇഡ്ഡലിയായിരുന്നു കേട്ടോ. അത് കഴിച്ചപ്പോൾ തന്നെ വയറിന് ലേശം പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം വാതോരാതെ സംസാരിച്ചതിന് ശേഷം അവസാനം ഞങ്ങളുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറി, കുഴപ്പമില്ലായിരുന്നു കേട്ടോ, സീറ്റൊക്കെ കിട്ടിയായിരുന്നു. വീണ്ടും ഞങ്ങളിങ്ങനെ കുറേ നേരം സൊറ പറഞ്ഞിരുന്നു. എൻ്റെ കൊളീഗാവട്ടെ കുറച്ചൊരു എക്സ്ട്രോവേർട്ടാണ് കേട്ടോ, ഞാൻ കുറച്ചൊരു റിസർവ് ടൈപ്പാണ്. എന്നാലും അവൾ കൂടെ ഉള്ളപ്പോൾ ഞങ്ങൾ അടിപൊളി കമ്പനിയാണ് കേട്ടോ. അങ്ങനെ മാം എന്തോ ഒരു കേസിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരാണ് കേട്ടോ സാറ് താമസിക്കുന്നത്. സാറിനെ കാണാൻ പോകാമെന്ന് ഞങ്ങൾ ഒരുപാട് നാളായി പ്ലാൻ ചെയ്യുന്നു. പക്ഷേ കുറേ തിരക്കുകൾ കാരണം അത് നടന്നില്ല. ഇപ്പം എന്തായാലും മാമിനും കൂടി കാണണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ സാധിച്ചേക്കാമെന്ന് കരുതി ഞങ്ങളിങ്ങനെ തൃശ്ശൂരിലൂടെ ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ആൾക്കാരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. മാമിനെ ആക്ച്വലി സാർ കോളേജിൽ പഠിപ്പിച്ചതാണ് കേട്ടോ. ഞങ്ങളുടെ പ്രിൻസിപ്പളും ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടെന്നുള്ള കാര്യം മാം പറഞ്ഞിട്ടില്ല. അപ്പോൾ സാറിന് അതൊരു സർപ്രൈസ് ആകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ ദാ സാറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. പൊതുവേ പ്രിൻസിപ്പളിനോടൊക്കെ നമുക്കൊരു പേടിയും ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെയാണ്. അന്നും ഇന്നും ആ ഒരു പേടിയും ബഹുമാനവും ഉണ്ട്. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് സാറിനോട് കുറച്ചും കൂടി ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് നമ്മളൊരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എന്നുള്ളൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു കേട്ടോ സംസാരിച്ചത്. ആ ഒരു പേടിയൊക്കെ മാറ്റി വെച്ചിട്ടുള്ള ഒരു സംസാരമൊക്കെ ആയിരുന്നു. സാറിന് ഞങ്ങളെ കണ്ടതോടെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞങ്ങൾ വരുന്നുണ്ടെന്നുള്ള കാര്യം സാറിന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ സാറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളവരുടെ പ്രൈവസി നോക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. അങ്ങനെ സാറ് ഞങ്ങളെ അവിടെ ഓട്ടോയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാക്കി. പിന്നീട് ഞങ്ങളവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ അമ്പലത്തിലോട്ടാണ് കേട്ടോ പോയത്. ഒരുപാട് തവണ ഞാൻ തൃശ്ശൂർ പോയിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. ഞങ്ങളുടെ ഒരു അകന്ന റിലേറ്റീവ് അവിടെ ഉണ്ട്. പക്ഷേ ഇതുവരെ ഞാനങ്ങനെ വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ടില്ല. ഞങ്ങൾ എത്തിയപ്പോഴേക്കും 11:30 കഴിഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും അമ്പലം അടയ്ക്കാറായി. അപ്പോൾ കയറാൻ പറ്റില്ല, തൊഴാൻ പറ്റില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു പെട്ടെന്ന് കയറിക്കോ, നട അടയ്ക്കാറായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ മാമിനെയും കൂട്ടി ഞങ്ങൾ കയറി. എൻ്റെ ഫ്രണ്ടാണെങ്കിൽ അവിടെ ഡാൻസൊക്കെ കണ്ട്, അവൾക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഡാൻസും കണ്ട് അവിടെ നിന്നു. ഞങ്ങൾ വേഗം അകത്ത് കയറി. ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഡേ കൂടിയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ എന്നാൽ അവിടെ ഒരു ഫേമസ് ഷോപ്പുണ്ടല്ലോ, ഈ പാൽ സർബത്തൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങി, തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഒരു പാൽ സർബത്തൊക്കെ കുടിച്ചു. നല്ല കൂളിംഗ് ആട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് എറണാകുളത്തെത്തി. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി മെട്രോയിലാണ് കേട്ടോ തിരിച്ച് പോകുന്നത് വീട്ടിലേക്ക്. മാം അവിടെ നിന്ന് തന്നെ, മാം തേവരയിലാണ് താമസിക്കുന്നത്. അപ്പോൾ മാം അവിടെ നിന്ന് തന്നെ വീട്ടിലോട്ട് പോയി. ഞങ്ങളെന്തായാലും പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരു ടയേർഡ്നെസ് അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ വെയിലിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വെയിലായിരുന്നു. ഇനിയിപ്പോൾ ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും വെയിൽ കൂടാനാണ് സാധ്യത. അപ്പോൾ എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ലതുപോലെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. സൺസ്ക്രീൻ മാത്രമല്ല കുടയും കൂടിയൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ കലൂരിറങ്ങി അല്ലിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീമൊക്കെ വാങ്ങി ഞാൻ ദാ വേഗം വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അല്ലിയെ കാണാൻ തിടുക്കമായി, കാരണം ഞാൻ രാവിലെ പോകുന്നതാണല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടാണ് പോരാറ്. ഇന്നാണെങ്കിൽ അമ്മയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തത്. അപ്പോൾ അല്ലിയുടെ മൂഡ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഐസ്ക്രീമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലി ഓക്കെ ആകും. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആകാംക്ഷയോടെ തുറക്കുവാണ് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്.
വേറെ ഒന്നുമല്ലായിരുന്നു, ശിവ എനിക്ക് വാലന്റൈൻസ് ഡേ ആയിട്ട് അയച്ചൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. അലൻസോളിയുടെ ഒരു ബാഗായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ കളറൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.